അറഫ നോമ്പ് ഇൻഷാല്ല ഗൾഫിൽ ഈ വരുന്ന വ്യാഴാഴ്ച 5-ാം തീയതി, അതുപോലെ നാട്ടിൽ വെള്ളിയാഴ്ച 6-ാം തീയതിയാണ്. അപ്പൊ അറഫ നോമ്പിന്റെ മഹത്വം അറിയാത്തവരാരും ഉണ്ടാവില്ല. കഴിഞ്ഞു പോയ ഒരു വർഷത്തെ അതുപോലെ വരാനിരിക്കുന്ന ഒരു വർഷത്തെ ചെറുപാപങ്ങൾ ആ നോമ്പ് നിങ്ങൾക്ക് പൊറുപ്പിച്ചു തരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതിൽ വലിയൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്ന ഒരു വർഷം എന്ന് പറയുമ്പോൾ ഇൻഷാ അള്ളാഹ് നിങ്ങൾ അഥവാ ഇനി അടുത്ത അറഫ വരെ നിങ്ങൾ ജീവിക്കുന്നുണ്ടെങ്കിൽ, അറഫ ദിനം വരെ നിങ്ങൾ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഇടയിൽ നിങ്ങൾ അറിയാതെ അറിഞ്ഞിട്ട് ചെറുപാപങ്ങൾ, വലുതല്ല വലിയ പാപങ്ങൾക്ക് തൗബ ചെയ്യണം. ചെറുപാപങ്ങൾ നിങ്ങൾ അറിയാതെ ചെയ്തു പോകുമ്പോൾ അത് നിങ്ങൾ അറിയാതെ തന്നെ ഈ ഒരു നോമ്പിന്റെ പവർ ഒരു വർഷം വരെ ഉണ്ടാവും. അത് പൊറുപ്പിക്കും. ആന്റിവൈറസ് നിങ്ങളുടെ ശരീരത്തിൽ അത് ഇൻസ്റ്റാൾ ചെയ്യുകയാണ് എന്ന് കരുതിയാൽ മതി അവർ നോമ്പ് നോക്കുന്നത് വഴി. മാഷാ അല്ലാ, വേറെ ഇതിന്റെ മഹത്വം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ വരാനിരിക്കുന്ന ഒരു വർഷം കഴിഞ്ഞു പോയ നിങ്ങൾ അറിയാതെ ഒരുപാട് പാപം ചെയ്ത് അതെല്ലാം പൊറപ്പിക്കണ്ടേ? നിങ്ങൾ തൗബ ചെയ്താൽ തന്നെ ചെറുദോഷങ്ങൾ പൊറപ്പിക്കാനുള്ള ഒരു അവസരം കിട്ടുന്ന ഒരു അറഫ നോമ്പ് ഇൻഷാ അല്ലാ എല്ലാവരും നോക്കണം. അതിന്റെ നീയത്ത് ഇൻഷാ അല്ലാ അറഫ നോമ്പ് എന്ന സുന്നത്ത് നോമ്പ് ഞാൻ അള്ളാഹു താലാക്ക് വേണ്ടി നോക്കുന്ന മനസ്സിൽ കരുതി എല്ലാവരും ഗൾഫിലാണെങ്കിൽ കുറച്ചും ബുദ്ധിമുട്ടുണ്ടാവും, ചൂടൊക്കെയാണ്. വെള്ളം ശരിക്കും അത്താഴിക്കുമ്പോൾ വെള്ളം ശരിക്കും കുടിക്കണം, എന്തില്ലെങ്കിലും വെള്ളം കുടിക്കണം. അതുപോലെ നാട്ടിൽ മഴയാണ്, അപ്പോൾ വളരെ എളുപ്പമാണ്. അപ്പൊ നമ്മൾക്ക് കിട്ടുന്ന ഈ ഒരു അവസരം അറഫ ദിനം എന്ന് പറഞ്ഞാൽ ഈ ദുനിയാവിൽ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദിവസമാണ് അറഫ ദിവസം. അള്ളാഹു ദുആക്ക് ഉത്തരം ഇതുപോലെ കൊടുക്കുന്ന വേറൊരു ദിവസം വേറെ ഇല്ല. ഈ ഒരു വർഷത്തിൽ ഏറ്റവും ദുആക്ക് ഇജാബത്തുള്ള ഒരു ദിവസമാണ്. നിങ്ങളെ മക്കൾക്ക് വേണ്ടി, അതുപോലെ ജോലി കിട്ടാൻ വേണ്ടി, നിങ്ങളെ പാപങ്ങൾ പൊറുപ്പിക്കാൻ വേണ്ടി, ഈമാനെ കൂടെ മരിക്കാൻ വേണ്ടി, അപകട മരണങ്ങൾ ഇപ്പൊ എല്ലായിടത്തും കേൾക്കുന്ന അപകട മരണങ്ങളും ദുർമരണങ്ങളും പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങൾ, അപ്പൊ അത്തരം മരണങ്ങളെ തൊട്ട് അള്ളാഹുവെ കാക്കാനും വേണ്ടി, മരണപ്പെട്ടവർക്ക് വേണ്ടി എന്ത് നിങ്ങൾ ആവശ്യമുണ്ടോ ദുആ, നോമ്പ് നോറ്റിട്ട് അഞ്ചു വക്ത് പ്രാർത്ഥിക്കുക, അഞ്ചു വക്ത് ജമാഅത്ത് നിസ്കരിച്ചുകൊണ്ട് ഖുർആൻ ഓതിക്കൊണ്ട്. അതുപോലെ അള്ളാഹു റസൂൽ പറഞ്ഞു, ഞാൻ പറഞ്ഞതിൽ വെച്ച് ഏറ്റവും നല്ല വചനം, ഞാനും എന്റെ കഴിഞ്ഞു പോയ ആൾക്കാരും പറഞ്ഞതിൽ ഏറ്റവും നല്ല വചനം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. 100 പ്രാവശ്യം എന്തായാലും മിനിമം അവർ ദിക്ർ ചൊല്ലണം. അതുപോലെ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ എന്ന് 100 പ്രാവശ്യം നിങ്ങൾ ആ ദിക്റും ചൊല്ലുക, ഖുർആൻ ഓതുക, പാവം എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അപ്പൊ ഈ ഒരു അവസരം എന്തായാലും നിങ്ങൾക്ക് ലഭിച്ചതിന് അത് വലിയൊരു ശുക്രല്ലേ. എത്ര എത്ര ആൾക്കാർ മരണപ്പെട്ടു പോയി. ഇത് വലിയൊരു ഓഫറല്ലേ. പെരുന്നാളിന്റെ ഓഫർ മറ്റു ഓഫറെല്ലാം വിട്ടിട്ട് നിങ്ങൾ അള്ളാഹു ആയുസ് തന്നില്ല ഏറ്റവും വലിയ ആയുസ് അഥവാ തരുന്നുണ്ടെങ്കിൽ അറഫ ദിവസം അതിനുള്ള നന്ദി എന്ന നിലയ്ക്ക് ഇത് സുന്നത്ത് നോമ്പിൽ തള്ളേണ്ട ഒരു നോമ്പല്ല, ഫർളിനേക്കാൾ പ്രതിഫലമുള്ള ഒരു നോമ്പ് എന്ന ഒരു നിലക്ക് ഇൻഷാ അല്ലാഹ് എല്ലാവരും നോക്കുക. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.